ഇന്ന് ഇതേ നമുക്ക് ബീഫ് അച്ചാർ വീട്ടിലിരുന്ന് നമുക്ക് ഉണ്ടാക്കി നല്ല ബീഫ് വാങ്ങി അച്ചാറിട്ട് കൊണ്ട് തന്നിട്ടുള്ളത് സീനത്ത് മേഡാണ്. അപ്പൊ മേഡം തന്നെ ഇത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ബീഫ് അച്ചാറാണ്. ബീഫ് ചെറുതാക്കി കട്ട് ചെയ്ത് നല്ലപോലെ എണ്ണയിൽ പൊരിച്ച് കോരി, ഡ്രൈ ആക്കി പൊരിച്ച് കോരി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, എണ്ണയിലാണ്, നല്ലെണ്ണയിലാണ്, നല്ലോ നല്ലെണ്ണ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
എല്ലാ സ്പൈസ്
അടിപൊളി അച്ചാറാണ്. ഞാൻ ഗൾഫിലേക്കൊക്കെ ഇട്ട് കൊടുത്തയക്കുന്നതാണ്. കുറേ കാലം കേട് കൂടാതെ ഇരിക്കും. പിന്നെ നിങ്ങൾക്കാർക്കെങ്കിലും ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്.
നേരിട്ട് ഷോപ്പിൽ വന്ന് വാങ്ങാം. എടക്കര മുസ്ലിയാരങ്ങാടി ഇസാഫിന്റെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്, നേരിട്ട് വന്ന് വാങ്ങാം. പിന്നെ ഇതുപോലെ പലതരം പ്രോഡക്റ്റുകൾ സ്ത്രീകൾക്ക് പാക്ക് ചെയ്ത് തരാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളാണെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ ഒരു മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയച്ച് സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്.